അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കടച്ചക്ക വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ. അപ്പോൾ കടച്ചക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിലേക്ക് കിഴങ്ങും ഉള്ളിയും തക്കാളിയും പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ പൊടികളായിട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒന്ന് ചൂടാക്കി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് പിന്നെ ഇതാ കുറച്ച് വെള്ളം ഒഴിച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തു. ഇനി കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചെടുക്കുക കേട്ടോ. നാളികേരം അതിലേക്ക് വലിയ ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളി, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, കറിവേപ്പില എല്ലാം കൂടി എടുത്തിട്ടൊന്ന് വറുത്തുട്ടോ. എണ്ണയിലൊന്ന് വറുത്തെടുത്ത് നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമ്മളെ കടച്ചക്കയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതാക്കണേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനിയിപ്പോ പച്ചത്തേങ്ങ അരക്കേണ്ടവർക്ക് പച്ചത്തേങ്ങ അരക്കട്ടോ. ഞാനിവിടെ വറുത്തരച്ചാണ് വെക്കുന്നത്. ഇത് അസല് ചിക്കൻ കറിയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് എന്തായാലും കൂട്ടുകാരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. പിന്നെ അതാ ചെറിയ ഉള്ളിയിലൊന്ന് വറവ് ഇട്ടു കേട്ടോ. ചെറിയ ഉള്ളിയിൽ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വറവ് ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി.